എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിൻ കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട് എന്ന് പറയുന്ന ശലോമോൻ ഇരുപത്തിയെട്ട് വ്യത്യസ്ത കാലങ്ങളുടെ ഒരു പട്ടിക സഭാപ്രസംഗിയുടെ പുസ്തകം മൂന്നാം അധ്യായം രണ്ട് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ നൽകുന്നുണ്ട്. ആ പട്ടികയിലില്ലാത്ത ഒരു കാലമത്രേ ഉപേക്ഷിക്കാൻ ഒരു കാലം എന്നത്. നെവർ ഗിവ് അപ്പ്, ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്നത് സ്ഥിരോത്സാഹത്തിനായും സഹിഷ്ണുതയ്ക്കായും പ്രോത്സാഹിപ്പിക്കാൻ ആളുകൾ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു വാചകമാണ്. ഇന്ന് പലരും അവർ ഏർപ്പെട്ടിരിക്കുന്ന പല കാര്യങ്ങളുടെയും മുൻപിലും മടുത്ത് അത് ഉപേക്ഷിച്ച് പിന്മാറുന്ന കാഴ്ച സാധാരണയായി കാണുന്നവയാണ്. ദാമ്പത്തിക ജീവിതം, പ്രാർത്ഥനാ ജീവിതം, ഭൗതിക കാര്യങ്ങൾ, ഭാവി ആസൂത്രണങ്ങൾ, ആത്മീയ പ്രവർത്തനങ്ങൾ എന്നിത്യാദി മേഖലകളിൽ അതൊക്കെ പൂർത്തീകരിപ്പാൻ കഴിയാതെ പലരും പലതും അവസാനിപ്പിച്ച് പിന്മാറി നിൽക്കുകയാണ്. വിവാഹം, മക്കൾ, ആരോഗ്യം, സാമ്പത്തികം, ജോലി, ഭാവി എന്നിവയെക്കുറിച്ച് ഇന്നാരെങ്കിലും വേവലാതിപ്പെട്ട് കഴിയുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പറയുവാനുള്ളത് നെവർ ഗിവ് അപ്പ്, ഒരിക്കലും ഉപേക്ഷിക്കരുത്. നമ്മളൊരു കാര്യം ചെയ്യുന്നത് അല്ലായെങ്കിൽ നമ്മെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ദൈവമാണെന്ന് നാം വിശ്വസിക്കുന്നു. തിരുവചനം പറയുന്നത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം, ഇച്ഛിക്ക എന്നതും പ്രവർത്തിക്ക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. ഒന്നാം അധ്യായം നാലാം വാക്യം, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ അതിനെ തികയ്ക്കും. മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം, അവൻ സകലവും നന്നായി ചെയ്തു. ദൈവം നമ്മിൽ ഇച്ഛിക്കുകയും അതിനനുസരിച്ച് ആരംഭിക്കുകയും ചെയ്ത പ്രവൃത്തികളെ അവിടുന്ന് നന്നായി കൊണ്ട് അവസാനിപ്പിക്കുന്നവനാണ്. ദൈവം നമ്മിൽ നടപ്പാക്കാനിരിക്കുന്ന ആ നല്ല അവസാനം ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. അതുവരെയും നെവർ ഗിവ് അപ്പ്, ഒരിക്കലും ഉപേക്ഷിക്കരുത്. നമ്മുടെ പ്രാർത്ഥന, കാത്തിരിപ്പ്, പരിശ്രമം ഇവ നാം ഉപേക്ഷിക്കരുത്. തിരുവചനം പറയുന്നു, ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം ഒൻപതാം വാക്യം, നാം മടുത്തു പോകരുത്, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും.
പലതും ഉപേക്ഷിക്കാൻ തോന്നുമ്പോൾ കൂടുതലായി കർത്താവിൽ ആശ്രയിക്കാനും അവിടുത്തെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കാനും പ്രയാസകരമായ സമയങ്ങളിൽ പോലും ദൈവം പ്രവർത്തിക്കുന്നുവെന്ന് വിശ്വസിക്കാനും അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. പല കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്ക് അനുവാദമുണ്ട്. ആ കാര്യങ്ങൾക്കായി ഓരോ കാലങ്ങളുമുണ്ട്. എന്നാൽ ചെയ്യുവാൻ നമുക്ക് അനുവാദമില്ലാത്ത ഒരു കാര്യമത്രേ ഉപേക്ഷിക്കൽ. അതുകൊണ്ട് നെവർ ഗീവ് അപ്പ്, ഒരിക്കലും ഉപേക്ഷിക്കരുത്. Have a blessed day.